ഇതിനകത്ത് വെള്ളമില്ലെന്നും പറഞ്ഞുകൊണ്ട് നാല് മാസം മുമ്പ് ഇതിനകത്തെ മോട്ടർ എവിടെ പോയെന്ന് പോലും അറിയില്ല. അവരെടുത്തോണ്ട് പോയതായിരിക്കാം. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചിട്ട് മോട്ടർ എവിടെ പോയെന്ന് പോലും അറിയത്തില്ല. ഓസ് മുഴുവൻ വലിച്ചു കയറ്റിയിട്ടിട്ടുണ്ട്. നാല് മാസമായിട്ട് ഈ പാവങ്ങൾക്ക് കുടിവെള്ളം വിലക്ക് വാങ്ങുകയാണ്. ചേട്ടാ, ഇത് ഇതിനകത്ത് വെള്ളമില്ലാഞ്ഞിട്ടാണോ അതോ എന്താ ഇവർ ഇതല്ല ഇതാരാ ഇതെല്ലാം കൂടെ വലിച്ചു പറിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്?
ഇതിൻ്റെ ഇതിൻ്റെ വെള്ളം വലിയ മോട്ടർ കംപ്ലൈൻ്റായിട്ട് എടുത്തതാണ്.
ആ
എടുത്തു കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് വെള്ളം ഇല്ല, തീ വെള്ളമില്ലായിരുന്നു. വെള്ളമില്ലായിരുന്നതുകൊണ്ട് അത് വെള്ളം വരുമ്പോഴത്തേന് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞാണ് അന്നേരം മോട്ടർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മോട്ടർ എടുത്തുകൊണ്ട് പോയിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്.
ഉം, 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 ഉം,
മോട്ടർ അത് കഴിഞ്ഞപ്പം പറഞ്ഞു, കമ്മിറ്റിക്കാർ പറഞ്ഞു മോട്ടർ കത്തി മൊത്തം പോയി, അതുകൊണ്ട് പുതിയത് മേടിക്കണമെന്നാണ് പറഞ്ഞത്.
ഉം,
പുതിയത് മേടിക്കാൻ വേണ്ടി പതിമൂന്ന് രൂപ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് മേടിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പം നാല് മാസമായി.
ഉം,
മോട്ടറും ഇല്ല, വെള്ളവും ഇല്ല, ഒരു ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ഉം.
ഏ ഇപ്പം ഞങ്ങൾക്ക് വീട്ടിൽ കുടിവെള്ളം ഇല്ലാതെ വിലയ്ക്ക് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും വീട്ടിൽ വെള്ളമില്ല. വെള്ളം
മുനിസിപ്പാലിറ്റിക്കാരനപ്പോൾ തന്നെ വെള്ളം കൊണ്ട് തരുന്നില്ലേ? വെള്ളം
മുനിസിപ്പാലിറ്റിക്കാർ വെള്ളം ഇല്ലാതെന്ന് പറഞ്ഞ സമയത്ത് വെള്ളം കൊണ്ടുവരുമായിരുന്നു. ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊണ്ടുവരുമായിരുന്നു. രണ്ട് രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ രണ്ടല്ല
എത്ര ലിറ്റർ വെള്ളം തരുമായിരുന്നു ആഴ്ചയിൽ? അവരെന്തായാലും വെള്ളം തന്നുകൊണ്ടിരുന്നു നമുക്ക് ഒരു ട്രിപ്പ് വരുമ്പോൾ?
ഇരുന്നൂറ് ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ വെള്ളം കൊണ്ടു തരുമായിരുന്നു.
ഈ തരുമോ തരുമോ?
മഴ പെയ്തതോടുകൂടി അതും
ആഴ്ചയിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളമാണ് മുനിസിപ്പാലിറ്റിക്കാർ ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇവിടുത്തെ മെമ്പറോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും, നിങ്ങളുടെ ഇവിടുത്തെ മെമ്പർ ആരാ?
മുമ്പ് ലീലാമ്മ ബേബിയാണ് കൗൺസിലർ, ഇരുപത്തേഴാം വാർഡാണ്.
ഇത് വാർഡ് ഇരുപത്തേഴാം വാർഡിൽ അതിന് മെമ്പറോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഇവിടെ ഒറ്റ കുടുംബങ്ങളിൽ പോലും വെള്ളത്തിനൊരു ബുദ്ധിമുട്ടോ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അവിടെ ആ സമയത്ത് പറയുന്ന സമയത്ത് തന്നെ ഞാൻ വെള്ളം അവർക്ക് ആവശ്യമുള്ള വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ ചോദിച്ചു കഴിയുമ്പോഴത്തേനും നമ്മളോട് പറഞ്ഞത്, ന്യൂസ് ടൈമിനോട് പറഞ്ഞത്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ നാല് മാസമായിട്ട് ഈ ബോർവെല്ല്, ഇതാണ് ബോർവെല്ല്, ബോർവെല്ലിൻ്റെ ഓസ് വലിച്ചു കയറ്റിയിട്ട് നാല് മാസമായിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇവ ഇവിടുത്തെ ഈ സാധാരണക്കാർ, അതായത് കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന കാശ് കൊണ്ട് വേണം ഇപ്പോൾ ഇവർ ഈ വെള്ളം മേടിക്കാനായിട്ട്. ആഴ്ചയിൽ ഒന്ന് വെച്ചാണ് ഇവർ വെള്ളം വാങ്ങുന്നത്. വെള്ളം മേടിക്കുമ്പോഴത്തേനും തന്നെ എണ്ണൂറ് രൂപ നിരക്ക് വേണം ഒരു പിക്കപ്പ് വെള്ളം ഇവിടെ കയറി വരുന്നതിന്.
എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ അന്വേഷണത്തിൽ നമ്മൾ നോക്കിയപ്പോഴത്തേനും സംഭവം ശരിയാണ്. ഇവരെ നിങ്ങളോട് ഇത് നന്നാക്കാനാണെന്നും പറഞ്ഞിട്ട് പണം വല്ലതും വാങ്ങിയിട്ടുണ്ടോ?
പണം ഒരു ഒരു വീട്ടിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് മേടിച്ചിട്ടുണ്ട്. മോട്ടറ് മോട്ടറ് നന്നാ മോട്ടറ് കംപ്ലൈൻറ്റാണ്.
എത്ര വീട്ടുകാരോട്?